അധികാരത്തിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും തലയ്ക്ക് പിടിച്ച് സമനില തെറ്റിയത് മുഖ്യമന്ത്രിക്കാണ്. എട്ടാമത്തെ പ്രാവശ്യമാണ് പ്രതിപക്ഷ നേതാവിന്റെ സമനില തെറ്റിയെന്ന് ഒരു മുഖ്യമന്ത്രി പറയുന്നത്. നാട്ടുകാരുടെ ചെലവിൽ സ്റ്റേജ് കെട്ടി നവകേരള സദസ്സിൽ ഇരുന്നുകൊണ്ട് ആദ്യം പറയുന്നത് പ്രതിപക്ഷ നേതാവിന്റെ സമനില തെറ്റിയെന്നാണ്. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ എവിടെ വേണമെങ്കിലും പോയി ചികിത്സിക്കാം, എന്റെ ചെലവിൽ ചികിത്സിക്കാം, മുഖ്യമന്ത്രി പറയുന്നിടത്ത് പോയി ചികിത്സിക്കാം. പക്ഷെ മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന മന്ത്രിമാരോട് എനിക്ക് പറയാനുള്ളത്, വീട്ടുകാരും അടുത്തില്ലാത്ത സമയമാണ്, മരുന്നെടുത്തു കൊടുക്കാൻ മറക്കണ്ട. ഏതോ മരുന്ന് കഴിക്കാൻ വിട്ടുപോകുന്നുണ്ട്. അതുപോലെയാണ് ഇങ്ങനെ തോന്നിയാസം പറയുന്നത്, തോന്നിയതുപോലെ ചെയ്യുന്നത്. മന്ത്രിമാരാണ് സഹായിക്കേണ്ടത്. ഏതെങ്കിലും മരുന്ന് അദ്ദേഹം കഴിക്കാൻ മറന്നു പോകുന്നുണ്ട് എന്നാണ് എനിക്ക് സംശയം. ആ മരുന്നെടുത്ത് കൊടുത്ത് നാട്ടുകാരെ രക്ഷിക്കണമെന്നാണ് എനിക്ക് മന്ത്രിമാരോട് പറയാനുള്ളത്. ഇയാൾക്ക് ആരെ കണ്ടാലും അപ്പൊ സമനില തെറ്റിയെന്ന് തോന്നുക. അതെന്തിന്റെ അസുഖമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മറ്റുള്ളവരെ എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ അവരുടെ സമനില തെറ്റി എന്ന് പറയാ. എന്നിട്ട് സ്വന്തം M L A, senior M L A അധിക്ഷേപിക്കുക, കോട്ടയം എം പിയെ അധിക്ഷേപിക്കുക. ഞാൻ വീണ്ടും കഥകളൊക്കെ പുറത്തു വരുന്നുണ്ട്, പറവൂരിലൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്, മൂടിവെച്ച സംഭവങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. ആരെല്ലാമാണ് അപമാനിക്കപ്പെട്ടത് ഈ നവകേരള സദസ്സിലെന്നാണ്. ഇതെല്ലാം കഴിഞ്ഞു വരുമ്പോ ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാർ ആരും ഇവരുടെ കൂടെ ഉണ്ടാവില്ല. കാരണം ഇത് കേരളത്തിന്റെ കമ്മ്യൂണിസത്തെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള ഇയാളുടെ അവസാനത്തെ യാത്രയാണ്, ഒരു സംശയവും വേണ്ട. അതിന് ഞങ്ങൾ അതിൻ്റെതായ അർത്ഥത്തിൽ തന്നെ നേരിടും. സംയമനം പാലിക്കുന്നതിന് പരിധിയുണ്ട്, ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല.
ഇപ്പം ഇത് ഈ ഭാഗത്ത് നടക്കുന്ന സമയത്ത്
ആ സ്വീകരിക്കേണ്ടി വരുമല്ലോ, ഉറപ്പല്ലേ? ഉറപ്പല്ലേ? സ്വീകരിക്കില്ലേ ഞങ്ങളെ ആളുകൾ ചോദ്യം ചെയ്തു തുടങ്ങൂലേ? നമ്മുടെ രീതിയല്ല അത്, ഞങ്ങളുടെ രീതിയല്ല അത്, ഞങ്ങളുടെ സമീപനമല്ല. ഞങ്ങൾ ഒരിക്കലും തെരുവിലേക്ക് ഇത് വലിച്ചയക്കണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷെ കേരളത്തിന്റെ തെരുവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി ഒരു വിദ്യാർത്ഥിക്ക് കരിങ്കൊടി കാണിക്കാൻ പറ്റില്ല. കരിങ്കൊടി കാണിച്ചാൽ അവനെ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസ് ക്രിമിനലുകളും കൂടെ കൊണ്ടു നടക്കുന്ന സി പി എം ക്രിമിനലുകളും തല്ലി ഒതുക്കും എന്ന് വന്നാൽ അപ്പൊ കാണണ്ടേ നമുക്ക്?
ഇപ്പം പ്രതിഷേധത്തിന്റെ രൂപം മാറും.
ആ പ്രതിഷേധത്തിന്റെ രൂപം മാറും, മാറ്റിയേ മതിയാവും.
ഇത് ഇത് ഇതൊരു ഭാഗത്ത് നടക്കുമ്പോഴേ ഇന്നിപ്പം ഗവർണർ കോഴിക്കോട് എത്തുവാണ്. വൈകിട്ട് ആറ് മുപ്പതിനാണ് കോഴിക്കോട് വിമാനത്താവളത്തിൽ എത്തുന്നത്. എസ് എഫ് ഐ കാലിക്കറ്റ് സർവകലാശാല മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്യാമ്പസിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് എസ് എഫ് ഐയുടെ പ്രഖ്യാപനം. കരിങ്കൊടി കാണിക്കും എന്നുള്ളതാണ്. അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
അല്ല, അതാണല്ലേ ഇരട്ടത്താപ്പ്, സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ്. മുഖ്യമന്ത്രി മഹാരാജാവാണ്, കരിങ്കൊടി കാണിക്കാൻ പാടില്ല. എന്നിട്ട് ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ കൂടെയുള്ള ആളുകളെ വിടുക. ഈ കേരളത്തിലെ ജനങ്ങള് ബുദ്ധിയില്ലാത്തവരാണെന്നാണോ ഈ മുഖ്യമന്ത്രി ധരിച്ചിരിക്കുന്നത്? അവര് കാണുകയല്ലേ, കരിങ്കൊടി കാണിക്കുന്ന രണ്ടുപേരെ ക്രിമിനലുകൾ തല്ലി ഒതുക്കുന്നു വഴിയരികിൽ നിന്ന്. എന്നിട്ട് എസ് എഫ് ഐക്കാരെ കരിങ്കൊടി കാണിക്കാൻ വേണ്ടി, ഗവർണർക്കെതിരായിട്ട് കരിങ്കൊടി കാണിക്കാൻ വേണ്ടി കാലിക്കറ്റ് ക്യാമ്പസിലേക്ക് വിടുന്നു.
അത് മാതൃകാ പ്രവ മാതൃകാ പ്രവർത്തനം പറയുന്നത്.
എന്തൊരു വിരോധാഭാസം! ആ അത് മാതൃകാ പ്രവർത്തനവും മറ്റത് ജീവൻ രക്ഷാ പ്രവർത്തനവും. ആ മാതൃകാ പ്രവർത്തനമാണ് ഗവർണറുടെ കാറ് തകർക്കുന്നത് ആണോ? എന്നിട്ടെന്തിനാണ് മാതൃകാ പ്രവർത്തനം നടത്തിയ ആളുകൾക്കെതിരായി ഗവർണർ എന്ന് വരട്ടിയപ്പോ പേടിച്ചു പോയല്ലോ മുഖ്യമന്ത്രി. ജാമ്യമില്ലാതെ കേസെടുത്തല്ലോ മുഖ്യമന്ത്രിയുടെ പോലീസ്. ആദ്യം ജാമ്യമുള്ള കേസെടുത്തു, നിസ്സാര കേസെടുത്തു. ഗവർണർ എന്ന് റോട്ടിലിറങ്ങി വരട്ടിയല്ലോ, ഡി ജി പിയെ വിളിച്ചൊന്ന് വരട്ടിയപ്പോ പേടിച്ചു പോയതാരാ? മുഖ്യമന്ത്രിയല്ലേ. പേടിയുണ്ടപ്പോ പേടിയുണ്ട്. പേടിച്ചു പോയപ്പോ കേസെടുത്തല്ലോ, ജാമ്യമില്ലാത്ത കേസെടുത്ത് എസ് എഫ് ഐക്കാർ ജയിലിലല്ലേ കിടക്കുന്നത്. അപ്പൊ ഈ മാതൃകാ പ്രവർത്തനം നടത്തിയ എസ് എഫ് ഐക്കാരെന്തിനാ ജാമ്യമില്ലാത്ത കേസെടുത്തത്? ഗവർണർ വരട്ടി. ഗവർണർ വരട്ടിയപ്പോ പേടിച്ചു പോയി, അത്രയേ ഉള്ളൂ. കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഇയാളുടെ ഇൻസെക്യൂരിറ്റിയാണ്, ഇയാളുടെ അരക്ഷിതത്വ ബോധമാണ് ഇയാൾ ഈ മറ്റുള്ളവരെ ആക്രമിക്കാൻ വേണ്ടി ആളുകളെ വിടുന്നത്. ലോകം കണ്ട എല്ലാ ഏകാധിപതികളും ഇതേ സ്വഭാവക്കാരായിരുന്നു, ഭീരുക്കളായിരുന്നു. കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ്. ഇയാൾക്ക് എല്ലാവരെയും പേടിയാ. അതിനാണ് ഈ ആയിര രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരാണ് നവകേരള സദസ്സിന് സെക്യൂരിറ്റി. ശബരിമലയിൽ വിടാൻ പോലീസില്ല. നാൽപ്പത്തഞ്ച് പോലീസ് വാഹനത്തിന്റെ അകമ്പടി, എന്റെ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് നമ്മളെ ഭീഷണിപ്പെടുത്തുക. ഞാൻ പണ്ട് ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിൽ കൂടെ നടന്നാന്ന് പറയാ നമ്മളോട്.
ഈ വണ്ടിപ്പെരിയാർ സംഭവത്തിലെ വണ്ടിപ്പെരിയാർ സംഭവത്തിൽ പോലീസിന്റെ വീഴ്ച.
ഈ ഗവർണർക്കെതിരായ പ്രതിഷേധത്തിന് ഗവർണർക്കെതിരായ പ്രതിഷേധത്തിന് എസ് എഫ് ഐ പറയുന്ന കാരണം ഈ സർവകലാശാല സെനറ്റിലേക്ക് സംഘപരിവാർ അനുകൂലികളെ ഏഹ്, നിയമിക്കുന്നു, അത്തരം ശുപാർശ നൽകുന്നു.
ഞങ്ങൾ അതിശക്തിയായി അതിനെ എതിർത്ത കാര്യമാണ്. എസ് എഫ് ഐക്ക് അതിനെ എതിർക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ കരിങ്കൊടി കാണിക്കുന്നത് മുഖ്യമന്ത്രി പറയുന്നത് പോലെ ക്രിമിനൽ ആക്ടിവിറ്റിയാണെന്ന് ഞങ്ങൾ പറയില്ല. ഞങ്ങൾ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിച്ചതിന് ഞങ്ങൾ എതിർത്തില്ല. പക്ഷെ ഒരു കാര്യം ആലോചിക്കണം, ഗവർണർ ഗവർണർ സ്ഥാനത്തിരുന്നുകൊണ്ട് സംഘപരിവാറുകാരെ സെനറ്റ് മെമ്പറാക്കിയെങ്കിൽ ആ ലിസ്റ്റ് തയ്യാറാക്കി കൊടുത്ത ആരാന്നറിയോ? ഗവർണറുടെ സ്റ്റാഫിൽ, പേഴ്സണൽ സ്റ്റാഫിലുള്ള തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന ഒരു സംഘപരിവാർ നേതാവാണ്. ആ സംഘപരിവാർ നേതാവിനെ മുഖ്യമന്ത്രിയും ആ ഗവർണറും തമ്മിൽ ഒക്കെ ചങ്ങായിമാരായിരുന്ന കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്പോയിന്റ് ചെയ്ത ആളാണ് ഈ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന സംഘപരിവാർ നേതാവ്. അയാളാണ് ഈ സെനറ്റിലേക്ക് ഈ സംഘപരിവാർ ആളെ വെച്ചത്. അന്ന് ഇയാളുടെ ഈ ഫാസിസ്റ്റ് വിരുദ്ധ എവിടെ പോയി? ഈ മുഖ്യമന്ത്രിയുടെ എവിടെ പോയി അന്ന്? ഞങ്ങൾ പറഞ്ഞാണെന്ന് ഈ സംഘപരിവാർ നേതാവിനെ ഗവർണറുടെ സ്റ്റാഫിൽ വെക്കുന്നത് അപകടമാണെന്ന് പറഞ്ഞപ്പോ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മധുരപലഹാരം കൊടുത്തുവിടുന്ന കാലമാണ്. ഗവർണറെ കൊണ്ട് എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനവും നടത്തിക്കുന്ന കാലമാണ്. അന്ന് ഇത് ഒപ്പിട്ട് കൊടുത്തത് പിണറായി വിജയനാണ്. ആദ്യം പിണറായി വിജയന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തട്ടെ.
ഇപ്പം അന്ന് യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ കെ എസ് യുക്കാര് ഷൂ പറഞ്ഞത് ഇപ്പം ഏഹ്, തിരുത്തണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അല്ലല്ല, ഞങ്ങള് ഒരക്രമം നടത്താനും ആരെയും പറയില്ല. ഞങ്ങൾ കുട്ടികളോടെല്ലാം പറഞ്ഞിരിക്കുന്നത് കടലാസ് പോലും ചുരുട്ടി എറിയരുതെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വീണ്ടും വന്ന് ഞങ്ങളുടെ കുട്ടികളെ ക്രൂരമായി ആക്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രതിരോധിക്കാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഞങ്ങൾ പ്രതിരോധിക്കും. പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന ഈ ക്രിമിനലുകളായ മുഴുവൻ പോലീസുകാരെയും ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് അവരുടെ ഐഡന്റിറ്റി മുഴുവൻ അറിയാം. അവനൊക്കെ ഒന്ന് വിചാരിച്ചേക്ക് എല്ലാ കാലത്തും മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഈ മഹാരാജാവ് ഉണ്ടാവില്ല എന്ന് അവരെല്ലാം ഓർത്തിരുന്നത് നന്നായിരിക്കും.
ഇങ്ങനെ തല്ലുകൊള്ളുമ്പോഴേ കെ പി സി സി അധ്യക്ഷൻ എവിടെ ഇല്ല, പ്രതികരിക്കുന്നില്ല എന്നൊരു.
അല്ല, അദ്ദേഹം പാർലമെന്റ് സമ്മേളനമായിട്ട് ഡൽഹിയിലല്ലേ?